രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു നല്ല മലയാള സിനിമയ്ക്കുള്ള ഒരു നല്ല ഡയറക്ടറാണ് നമുക്ക് ഏഹ് ശ്രീരാജ്. നമുക്ക് മലയാള സിനിമയ്ക്ക് കിട്ടിയ ഒരു നല്ല ഡയറക്ടർ തന്നെയാണ് ശ്രീരാജ്. ഈ സിനിമയിൽ തെളിയിച്ചത്. ഒരു സംശയമില്ല, അത് സംശയമില്ലാതെ പറയാം. ഇനി എല്ലാവരും പ്രേക്ഷകർ പറയട്ടെ.
നിയാസ് നല്ല കഥാപാത്രമാണ് ചെയ്തത്.
ആ സന്തോഷം.
എനിക്ക് ആദ്യമായിട്ട് മറിമായത്തിൽ വേഷം തന്ന ആളാണ്.
ആ ഓക്കെ
അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഗംഭീര സിനിമയാണ്. കാരണം ബ്ലെസ്സി ജോസഫിന്റെ ആ കൂട്ടുകെട്ടിന്
ഓക്കെ
ഗംഭീര ഗംഭീരം ഒരു തിരിച്ചറിവ് തന്നെ. ഇതിലൂടെ ശക്തമായ വേഷങ്ങളോട് പോട്ടെ.
thank you thank you thank you.
ഞങ്ങളുടെ എല്ലാവിധ.
അയ്യോ,
എല്ലാവരും സിനിമ കാണും, സിനിമ കാണട്ടെ, നമ്മളോട് തന്നെ ചോദിച്ചിട്ട് കാര്യമില്ല.
മറിയാമ്മ,
മറ്റുള്ള മറ്റുള്ളവരോടും കൂടിയൊക്കെ ഒന്ന് അന്വേഷിക്കുക. സിനിമ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സിനിമയെ കുറിച്ച് നമുക്കിതിൽ പറയാനുള്ളത് പുതിയൊരു ഡയറക്ടർ ശ്രീരാജ് എന്ന് പറയുന്ന ഒരു പുതിയ ഡയറക്ടർ മലയാള സിനിമയ്ക്ക് നമുക്ക് നല്ല സിനിമകൾ തരുമെന്ന് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഡയറക്ടർ കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്കൊക്കെ ഫീൽ ചെയ്ത കാരണം നമ്മൾ ഞാൻ ഭരതേട്ടന്റെ നാട്ടിലാണ്, വടക്കാഞ്ചേരിക്കാരനാണ്. അപ്പൊ ഭരതേട്ടന്റെ ഒക്കെ ആ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്തേക്കൊക്കെ വരാൻ ചാൻസ് ഉള്ള ഒരു ഡയറക്ടർ കൂടിയാണ്.
ഇതെന്റെ നാട്ടുകാരും കൂടിയാണ്. ഇവിടെ ഇവിടെ ആലുവിലാണ്.
ഓക്കെ,
ചേട്ടാ, ഇനി അങ്ങോട്ട് ഒരുപാട് സിനിമകൾ കാണാൻ ഭാഗ്യമുണ്ടാവും.
അതൊക്കെ ദൈവാനുഗ്രഹം പോലെയാണ്, നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഇതുവരെ വന്ന പോലെ അങ്ങനെ സംഭവിക്കുന്നത് എല്ലാം നല്ലതിനെന്ന് വിശ്വസിക്കുക. നമുക്ക് കിട്ടിയ നമ്മുടെ ഭാഗ്യം അത്രേ ഉള്ളൂ. അതെ, ഇത് വെച്ചുകൊണ്ടൊരു സിനിമ ഒന്നുമില്ല.
ഓഡിയൻസിന്റെ റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഏ
ഓഡിയൻസിന്റെ റെസ്പോൺസ്?
നല്ല റെസ്പോൺസാണ്, എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു. സിനിമ കണ്ടിട്ട് ആരും തിയേറ്ററിൽ നിന്ന് എണീറ്റ് പോകുന്നില്ല കഴിഞ്ഞിട്ട്.
സിനിമയുടെ സംവിധായകൻ, സിനിമയുടെ സംവിധായകൻ.
അപ്പോ അവരത്രയും ആസ്വദിച്ചതിൽ ഇൻവോൾവഡ് ആയി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും
ബേസിലിന്റെ ഈ അടുത്ത് ഇറങ്ങിയ മിക്ക സിനിമകളും വൻ വിജയമായിരുന്നല്ലോ.
അതെ,
അപ്പോ ബേസിൽ എന്നൊരു നടൻ ഇനി മുന്നോട്ട് ഏതൊരു സ്റ്റാർ ലെവലിലേക്ക് വളരാനായിട്ടൊരു ചാൻസ്
അല്ല അത് അദ്ദേഹം സ്റ്റാർ തന്നെയല്ലേ. അത് നമ്മൾ ഇനി വളരാനുണ്ട്.
അതൊക്കെ.
അയാള് ചെയ്ത സിനിമ മോശം, എല്ലാ സിനിമയും ഹിറ്റല്ലേ, ഈ സിനിമ ഹിറ്റാവും. പ്രേക്ഷകർ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ ആക്ടിങ് എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ സൗബിൻ ഇതുവരെ ചെയ്തതിൽ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. പുള്ളിയുടെ ബോഡി ലാംഗ്വേജ് എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ആക്ടിങ് സ്റ്റൈലാണ് സൗബിന്റെ. അപ്പോ എല്ലാവർക്കും അതൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. ഈ സിനിമ പുതിയ ഡയറക്ടറാണ് ശ്രീരാജ്. പിന്നെ ഹിറ്റുകൾ എപ്പോഴും തന്നുകൊണ്ടിരിക്കുന്ന അൻവർ റഷീദ് കമ്പനി സിനിമയാണ്. അതിന്റെ ആ ഒരു ക്വാളിറ്റി സിനിമയ്ക്കുണ്ട്. എല്ലാം മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ മ്യൂസിക് ആണെങ്കിലും ആർ ആർ ആണെങ്കിലും പാട്ടുകളാണെങ്കിലും ഒക്കെ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ പ്രൊഫഷണലിസം എന്തായാലും സിനിമയ്ക്കുണ്ട്. കൂട്ടത്തില് ഈ പറഞ്ഞ മാതിരിയുള്ള ചെമ്പൻ വിനോദ്, സൗബിൻ, ബേസിൽ ഇവരൊക്കെ അണിനിരക്കുന്ന ഒരു സിനിമയാണ്.
അതിന്റെ
അത്രയും അത്രയും പേരുണ്ടെങ്കിലും എക്സ്പീരിയൻസ്, കോമഡിയുടെ എക്സ്പീരിയൻസ്.
ഇല്ല, അല്ല, അത് മാത്രമല്ല കേട്ടോ, പക്ഷേ ഞാൻ പറയുന്നത് പുതിയ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇതിനകത്തുണ്ട്. ഈ പോലീസ് സെക്ഷനിലേക്ക് വന്നിട്ടുള്ള തിയേറ്റർ ആർട്ടിസ്റ്റുകളായിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഞാൻ അടക്കമുള്ള ആളുകള് ഇതില് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അപ്പിയറൻസിനാണ് എന്നെയൊക്കെ അപ്ലൈ ചെയ്തത്. ഇപ്പൊ ഇതില് എനിക്കൊരു ക്യാരക്ടർ ചെയ്യാൻ കിട്ടിയത് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ. ഞാൻ ഇതുവരെ സിനിമയില് ആ ഞാൻ ഇതുവരെ സിനിമയിൽ ചെയ്യാത്തൊരു ക്യാരക്ടറാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ചേട്ടന്റെ സിനിമയിൽ ആളുകൾ ഭയങ്കര ചിരിയായിരുന്നു.
അപ്പൊ അതേപോലെ ഓരോരുത്തരുടെയും അവരുടെ മേക്കിംഗ് സ്റ്റൈലൊക്കെ എല്ലാവരുടെയും ചേഞ്ച് ആണ്. അപ്പൊ ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമ.
ഓക്കെ,
അത് നമ്മൾ പറയേണ്ട കാര്യമില്ല, അത് പ്രേക്ഷകര് അത് പ്രേക്ഷകര് പ്രേക്ഷകരാണ് അത് പറയുന്നത്. നമ്മളവര് നമുക്ക് ആഗ്രഹം അതാണ്, നമ്മുടെ ആഗ്രഹം പറയുന്നതിന് കാര്യമില്ലല്ലോ, പ്രേക്ഷകരെ പറയണ്ടേ, ഇതിലേക്ക് എത്തണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
thank you.